നമ്മുടെ പി എസ് സിക്ക് ഒരു പ്രാവശ്യം ചോദിച്ചതാണെന്ത്, മൃഗശാലയിൽ കുട്ടികൾക്ക് ടിക്കറ്റ് നിരക്ക് പത്ത് രൂപയും മുതിർന്നവർക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ് എങ്കിൽ അമ്പത് പേർക്ക് ടിക്കറ്റ് കൊടുത്തപ്പോൾ എത്ര രൂപ? എഴുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടി. അങ്ങനെയെങ്കിൽ എത്ര മുതിർന്നവരാണ് ടിക്കറ്റ് എടുത്തത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇത് നമ്മുടെ സമവാക്യങ്ങൾ അല്ലെങ്കിൽ ഇക്വേഷൻസ് വെച്ചിട്ട് എന്താക്കുക, ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. അതായത് ഞാനിവിടെ മുതിർന്നവർ എന്നുള്ളത് എക്സ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നു, അതേപോലെ കുട്ടികൾ എന്നുള്ളത് വൈ ആയിട്ട് കൺസിഡർ ചെയ്യുന്നു. അപ്പം മുതിർന്നവർക്ക് പത്ത് രൂപ, ഈ പറയുന്ന മുതിർന്നവർ എന്ന് പറയുന്ന മുതിർന്നവർക്ക് എത്ര രൂപയാണ്? ഇരുപത്തിയഞ്ച് എക്സ്. അതേപോലെ എന്താണ് കുട്ടികൾക്ക് പത്ത് എക്സ്. ഇത് രണ്ടും ആഡ് ചെയ്തപ്പം എത്ര രൂപ കിട്ടിയെന്നാണ് പറയുന്നത്? എഴുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടിയെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമ്മളൊരു ഇക്വേഷൻ ആക്കി മാറ്റാം. അതേപോലെ ആകെ എത്ര ആൾക്കാരുണ്ടെന്നും കൂടി ഉണ്ട്, അമ്പത് ആൾക്കാരുണ്ടെന്നുണ്ട്. അപ്പൊ ഈ എക്സും വൈയും ആഡ് ചെയ്ത വൈ ആണ്, സോറി ഫിഫ്റ്റി ആണ് എന്നുള്ളതും ഒരു ഇക്വേഷൻ ആക്കി മാറ്റാം. അങ്ങനെ ഇത് രണ്ടും ഞാൻ ഇനി ഒരു രണ്ട് ഇക്വേഷൻ ആക്കുക, എന്നിട്ട് അത് സോൾവ് ചെയ്യുക. അതാണ് പരിപാടി. ഇരുപത്തിയഞ്ച് എക്സ് പ്ലസ് പത്ത് വൈ ഈക്വൽ ടു എത്ര കിട്ടി, എത്ര രൂപ കിട്ടി എന്നാ പറയുന്നത്? എഴുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടി. അതേപോലെ X plus Y equal to അമ്പത് ആൾക്കാരാണ്. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് ഇക്വേഷൻ. ഇത് ഇക്വേഷൻ നമ്പർ വൺ, ഇത് ഇക്വേഷൻ നമ്പർ ടു ആണ് എന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഇക്വേഷനും എന്താക്കുക, നമ്മൾ സോൾവ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇവിടെ തൽക്കാലം ഞാൻ എന്ത് ചെയ്യാ, രണ്ടാമത്തെ ഇക്വേഷനെ ഏതെങ്കിലും ഒരു എക്സ് വേരിയന്റോ അല്ലെങ്കിൽ വൈ വേരിയന്റോ, അതായത് എക്സിന്റെ അടുത്തുള്ളതോ വൈന്റെ അടുത്തുള്ളതോ സെയിം ആക്കണം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈക്വൽ ആക്കണം എന്നുള്ളത് കൊണ്ട് എന്താക്കുക, ഈ ഇക്വേഷനെ രണ്ടാമത്തെ ഇക്വേഷനെ ഇൻറ്റു പത്ത് കൊണ്ട് ചെയ്യുക. ഇൻറ്റു പത്ത് എല്ലാ ഭാഗവും ഇത് പത്ത് കൊണ്ട് ഗുണിക്കുന്നു, ഇത് പത്ത് കൊണ്ട് ഗുണിക്കുന്നു, അഞ്ഞൂറിന് അമ്പതിനെ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു പൂജ്യം കൂടി ആഡ് ആവും. അപ്പൊ പത്ത് എക്സ് പ്ലസ് പത്ത് വൈ ഈക്വൽ ടു അഞ്ഞൂറ് എന്നാവും നമ്മളെ രണ്ടാമത്തെ ഇക്വേഷൻ. അങ്ങനെ ഇനി എന്താ ചെയ്യുക, ഈ രണ്ട് ഇക്വേഷനും മൈനസ് ചെയ്യുക. അപ്പം ഇരുപത്തഞ്ചിന്ന് പത്ത് കുറച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് എക്സ് പതിനഞ്ച് എക്സ് ഈക്വൽ ടു എന്ത് വരും, എഴുന്നൂറ്റി നാൽപ്പതിന്ന് അഞ്ഞൂറ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്. അങ്ങനെ എക്സ് ഈക്വൽ ടു ഇരുന്നൂറ്റി നാൽപ്പത് ബൈ പതിനഞ്ച്. എക്സ് ഈക്വൽ ടു എന്താണ്, പതിനാറാണ് ഉത്തരം വരിക. അതായത് എക്സ് ആയിട്ട് നമ്മൾ എടുത്തത് എന്താണ്, മുതിർന്നവരാണ്. അപ്പൊ മുതിർന്നവരെ എണ്ണം പതിനാറാണ്. ഓപ്ഷൻ ബി ആണ്. സോ ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇങ്ങനെയാണ് സോൾവ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ് ആയെന്ന് കരുതുന്നു. ബൈ.